നമസ്കാരം. നമ്മൾ മലയാളികൾ നന്ദിയില്ലാത്തവരാണ്. നമ്മുടെ മാധ്യമങ്ങൾ ആ നന്ദിയില്ലായ്മ തുടരുന്നു. അവർക്ക് പരസ്യം കിട്ടുമെങ്കിൽ ഏത് പ്രമുഖന്റെയും വാർത്ത അവർ മുക്കും. എന്നാൽ അവർക്ക് പരസ്യമില്ലെങ്കിൽ ഏത് പ്രമുഖനെയും അവർ വെറുതെ വേട്ടയാടും. അങ്ങനെ ഏറ്റവും ഒടുവിൽ നമ്മുടെ മാധ്യമങ്ങൾ വേട്ടയാടിയ ഒരാൾ എം ജി ശ്രീകുമാറാണ്. നമുക്കറിയാം, mg sreekumar കേരളം കണ്ട ഏറ്റവും വലിയ ഗായകരിൽ ഒരാളാണ്. യേശുദാസ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം എം ജി ശ്രീകുമാറിനുണ്ട്. ചാനലുകളിലൊക്കെ എം ജി ശ്രീകുമാറിന്റെ പ്രോഗ്രാമുകൾ കാണാൻ ആളുകളുണ്ട്. ദേശീയ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക്, ഗാനമേഖലയ്ക്ക് അസാധാരണമായ സംഭാവന നൽകിയ ഗായകനാണ് mg sreekumar. ഈ എം ജി ശ്രീകുമാറിനെ കുറിച്ചൊരു വാർത്തയായിരുന്നു കഴിഞ്ഞ രണ്ടു ദിവസം നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നത്. ഒരു പരിധിവരെ mg sreekumar ഭാഗ്യവാനാണ്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കേസിൽ പ്രതിയായതും ഗോകുലം ഗോപാലൻ അടക്കമുള്ളവരുടെ വീടുകളിലും ഓഫീസിലും റെയ്ഡ് നടന്നതും വഖഫ് ഭേദഗതി നിയമം യുദ്ധമായി മാറിയതുമൊക്കെ വാർത്താ പ്രാധാന്യം നേടിയതുകൊണ്ട് എം ജി ശ്രീകുമാറിന്റെ ജാതകം അന്വേഷിക്കുന്നതിന് പ്രാധാന്യം കുറഞ്ഞുപോയി. എങ്കിൽ പോലും mg sreekumar പുഴയിലേക്ക് മാലിന്യമെറിഞ്ഞതിന്റെ പേരിൽ ഇരുപത്തയ്യായിരം രൂപ പിഴയടച്ചെന്ന വാർത്ത നമ്മൾ ആവേശത്തോടെ ആഘോഷിച്ചു. വാസ്തവത്തിൽ എം ജി ശ്രീകുമാറിനെ പോലൊരാൾ അത്തരം വൃത്തികേട് കാട്ടരുത് എന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ഒരു കുറ്റകൃത്യം. അത് mg sreekumar ഉടക്കിന് പോവാതെ നിയമത്തിന് വിധേയനാവാൻ തീരുമാനിച്ചപ്പോൾ, മറ്റു പലരും അത് ചെയ്യാറില്ല. അതിസമ്പന്നന്മാരായ പലരും അവർക്ക് ഇഷ്ടപ്പെട്ട നമ്പർ എടുക്കുമ്പോൾ സ്വാധീനിക്കും, മറ്റാരും ആ നമ്പറിന് വരാതിരിക്കാൻ ശ്രമിക്കും, അതിനിടനിലക്കാരെ വിടും. എങ്കിൽ മാത്രമേ അവർക്ക് കുറഞ്ഞ നിരക്കിനത് കിട്ടൂ. അല്ലെങ്കിൽ ലേലം വിളിച്ചാൽ ഒരുപാട് പണം കൊടുക്കേണ്ടി വരും. ഇത്തരത്തിൽ വരെ ഖജനാവ് മുടിപ്പിക്കുന്നവരെ മഹാന്മാരെ വ്യാഖ്യാനിക്കുന്ന നാട്ടിലാണ് നിയമത്തിന് വിധേയനായി ഇരുപത്തയ്യായിരം രൂപ പിഴ സ്വമേധയാ അടച്ചപ്പോൾ, ഉടക്കിന് പോകാതിരുന്നപ്പോൾ mg sreekumar ഒരു വില്ലനായി സോഷ്യൽ മീഡിയയിൽ ചിത്രീകരിച്ചത്. mg sreekumar വീടുള്ളതൊരു പുഴയുടെ തീരത്താണ്. പക്ഷെ mg sreekumar അവിടെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ താമസിക്കാറുള്ളൂ. അതിന് കാരണം എം ജി ശ്രീകുമാറിന്റെ കൂടുതൽ ദിവസവും താമസിക്കുന്നത് എറണാകുളത്തെ ക്രൗൺ പ്ലാസ ഹോട്ടലിലാണ്. ഫ്ലവേഴ്സ് ടി വിയിൽ ദിവസവും പ്രക്ഷേപണം ചെയ്യുന്ന ഒരു പ്രോഗ്രാമിലെ പ്രധാന നായകനാണ് mg sreekumar. അതുകൊണ്ട് തന്നെ അവർ അദ്ദേഹത്തിന് അവിടെ ഹോട്ടലിൽ താമസം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. അവിടെ തന്നെയാണ് ഒട്ടുമിക്ക ദിവസവും താമസിക്കുന്നത്. പിന്നെ ടൂറുകളുണ്ടാവും, മറ്റ് പരിപാടികൾക്ക് പോവേണ്ടതുണ്ടാവും. വളരെ കുറച്ച് ദിവസം മാത്രമേ mg sreekumar തന്റെ എറണാകുളത്തെ പുഴയോട് ചേർന്നുള്ള വീട്ടിൽ താമസിക്കാറുള്ളൂ. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? മുളവുകാട് പഞ്ചായത്ത് പ്രസിഡന്റ് അക്ബർ തന്നെ പറഞ്ഞു, യഥാർത്ഥത്തിൽ mg sreekumar അവിടെ ഉണ്ടായിരുന്നില്ല. എം ജി ശ്രീകുമാറിന്റെ വീട് മുറ്റത്തൊരു മാവുണ്ട്. ആ മാവിൽ നിന്ന് വാവലിൽ നിന്ന് മാങ്ങാപ്പഴം വീഴുന്നു. ആ വാവലിൽ നിന്ന് മാങ്ങാപ്പഴം ഒരു കടലാസിലെടുത്ത് പൊതിഞ്ഞിട്ട് ആ വീട്ടുപണി ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീ ആ മാങ്ങാണ്ടി തൊട്ടടുത്തുള്ള പുഴയിലേക്ക് ഇടുന്നു. ഇതാണ് സംഭവിച്ചത്. ആ സമയത്ത് അതിലേ പോയി ഒരാൾ ഈ വീഡിയോ ദൃശ്യം പകർത്തുന്നു. ഈ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയ വൈറലാകുന്നു. mg sreekumar ഇതാ മാങ്ങാണ്ടി എറിഞ്ഞു, അത് അയാളോട് നിൽക്കുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത് അവിടെ ഉണ്ടായിരുന്നില്ല. mg sreekumar വളരെ വല്ലപ്പോഴും മാത്രമേ അവിടെ എത്താറുള്ളൂ, അല്ലാതെ ഫുൾ ടൈം അവിടെ വെറുതെ നോക്കി നിൽക്കുകയല്ല ചെയ്യുന്നത്. എന്നിട്ട് ഇയാൾ പരാതിപ്പെട്ടു. പരാതിപ്പെട്ടപ്പോൾ ഇരുപത്തിയായിരം രൂപ പിഴ ചുമത്തി. പിഴ ചുമത്തിയ നോട്ടീസ് കിട്ടിയപ്പോൾ mg sreekumar വഴക്കിനൊന്നും പോയില്ല, അപ്പോൾ തന്നെ പൈസ അടച്ചു.
എന്തിനാണ് വഴക്കുണ്ടാക്കുന്നത്? നിയമവിരുദ്ധമായ പ്രവൃത്തി തന്റെ വീട്ടുജോലിക്കാരി ചെയ്തതിന്റെ ഉത്തരവാദിത്വം തനിക്കുണ്ടല്ലോ എന്ന് കരുതി ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിയമത്തിന് വിധേയനായതിനാണ് ഈ വാർത്തകൾ മുഴുവൻ പുറത്തു വന്നത്. വാസ്തവത്തിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കുഴപ്പമാണിത്. അദ്ദേഹം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് തടയാൻ ഒരു എളുപ്പവഴി കണ്ടെത്തി. ആരെങ്കിലും മാലിന്യങ്ങൾ വഴിയിലേക്ക് ഇടുന്നതിന്റെ ചിത്രങ്ങളോ തെളിവുകളോ ഹാജരാക്കിയാൽ ഇരുപത്തയ്യായിരം രൂപ പിഴ ഈടാക്കും. അതിൽ പതിനായിരം രൂപ ഈ ചിത്രം എടുത്തു കൊടുക്കുന്ന ആൾക്ക് കിട്ടും. അതായത് ഈ എം ജി ശ്രീകുമാറിന്റെ വീഡിയോ ദൃശ്യം എടുത്തു കൊടുത്ത ആൾക്ക് പതിനായിരം രൂപ കിട്ടി. പതിനയ്യായിരം രൂപ സർക്കാരിനും പതിനായിരം രൂപ എടുത്തു കൊടുത്ത ആൾക്കും. ഈ ഒരു ഓഫർ ഉള്ളത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ വേണ്ടി പലരും ഇപ്പോൾ ക്യാമറയുമായി തെരുവിലിറങ്ങിയിട്ടുണ്ട്. തെരുവിൽ വേസ്റ്റ് ഇടുന്നത് തെറ്റാണ്. പക്ഷേ വേസ്റ്റ് നിക്ഷേപിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്, സർക്കാരിനുണ്ട്. അങ്ങനെ ഒരുക്കി കൊടുക്കാതെ ഇടുങ്ങിയ വീട്ടിൽ താമസിക്കുന്നവർ പിന്നെ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതുണ്ട്. അതെന്തുമാവട്ടെ, mg sreekumar ചെയ്യാത്ത ഒരു കുറ്റത്തിന് mg sreekumar വീട്ടുജോലിക്കാരി ഒരു കുറ്റം ചെയ്തപ്പോൾ നിയമത്തിന് വിധേയനായി വഴക്കുണ്ടാക്കാതെ ആ പണം അടച്ചതിന്റെ പേരിൽ mg sreekumar ഇങ്ങനെ അധിക്ഷേപിക്കാൻ നമുക്ക് മാത്രമേ കഴിയൂ. അദ്ദേഹം വാസ്തവത്തിൽ നിയമം പാലിച്ചു. ആ മഹാമനസ്സിനെ നമ്മൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. പക്ഷെ നമ്മൾ അങ്ങനല്ല. അതാണ് നമ്മൾ മലയാളികളുടെ പ്രത്യേകത. ശ്രീകുമാർ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ഞാൻ ഈ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ ട്രിവാൻഡ്രത്തായിരുന്നു. അതൊരു ഫ്ലവേഴ്സിൻ്റെ ലഹരിമുക്ത കേരളം എന്നുള്ളതിന് അത് അവരുടെ ഒരു പാട്ടിൻ്റെ റെക്കോർഡിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ട്രെയിനിൽ കയറാൻ നേരത്തെ എനിക്ക് എൻ്റെ ഡ്രൈവർ എന്നെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ ട്രിവാൻഡ്രത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അവിടുന്ന് ആരോ പറഞ്ഞിട്ട് അവിടുത്തെ ഒഫീഷ്യൽസ് വന്നിട്ടുണ്ട്, വീട് ഇൻസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്തിനാണ് എന്നെനിക്ക് മനസ്സിലായില്ല. അപ്പം തുറന്നു കൊടുത്തു. അപ്പോൾ അവർ നോക്കി, ഇവിടെല്ലാം നോക്കിയിട്ട് ക്ലീനാണെന്ന് സർട്ടിഫൈ ചെയ്തു. എന്നിട്ട് അവർ പോയി. അപ്പം ഞാൻ അവരിലുള്ള ഒരാൾ എന്നെ വിളിച്ചപ്പം ഞാൻ ചോദിച്ചത് എന്താണ്? അല്ല, ഞങ്ങൾക്കൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ നിങ്ങളുടെ അവിടെ നിന്ന് മാലിന്യം തള്ളുന്നതായിട്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വീഡിയോ കിട്ടാൻ വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം തിരിച്ച് ഞാൻ എട്ട് മണിക്ക് വന്ദേ ഭാരതിലാണ് വന്നത്. എട്ട് മണിക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ വെളിയിൽ ബോക്സിനകത്ത് ഈ ലെറ്റർ കിടപ്പുണ്ട്. അതായത് നാല് മണിക്ക് എന്നെ വിളിക്കുന്നു, എട്ട് മണിക്ക് ഇരുപത്തയ്യായിരം രൂപ പിഴ ചാർജ് ചെയ്തിട്ട് ഞാൻ മാലിന്യം തള്ളി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ എനിക്കൊരു വീഡിയോ എനിക്ക് എൻ്റെ ഡ്രൈവർ കാണിച്ചത്, ഇതാണ് അവർ കാണിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന സെർവൻറ്റ് അറിയാതെ ഇവിടെ അണ്ണാൻ കൊത്തിയിട്ട മാങ്ങ എടുത്തൊരു പേപ്പറിൽ പൊതിഞ്ഞ് വെളിയിൽ കളഞ്ഞു. അത് വന്ന ഏതോ ഒരു സഹോദരൻ അത് വീഡിയോ എടുത്ത് കൊടുത്തു. തെറ്റാണ്. കാരണം നമുക്ക് പറയുമ്പോൾ മാലിന്യം നദിയിലൊഴുക്കുന്ന അല്ലെങ്കിൽ വെള്ളത്തിലോട്ട് എറിയുന്നത് പൂർണ്ണമായിട്ടും തെറ്റാണ്. ആ തെറ്റ് ഞാൻ സമ്മതിക്കുന്നു. അതിന് ഇരുപത്തയ്യായിരം രൂപ പിഴ ചാർത്തിയത് ഞാൻ അടയ്ക്കുകയും ചെയ്തു. ആ ചാപ്റ്റർ അവിടെ തീർന്നു. ഇനി അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയണമെന്നില്ല. പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു മാങ്ങാണ്ടിക്ക് ഇരുപത്തയ്യായിരം രൂപ ചാർജ് ചെയ്യുമ്പോൾ അത് പഞ്ചായത്ത് തന്നെ പത്രത്തിൽ കൊടുത്തായിരുന്നു, ഇതുപോലെ ഇങ്ങനെ അത് ശ്രീകുമാറിൻ്റെ തെറ്റല്ല, ശ്രീകുമാറിൻ്റെ വീട്ടിലുണ്ടായിരുന്ന സെർവൻറ്റിൻ്റെ കയ്യിൽ നിന്നുണ്ടായതാണെന്നുള്ളത് മനോരമയിലും എല്ലാ പത്രങ്ങളിലും വന്നായിരുന്നു. അപ്പോൾ എന്നാലും ഈ നമ്മളൊരു മാലിന്യ വിമുക്ത കേരളം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് ഞാൻ ഞാൻ അതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡർ ആവട്ടെ എന്ന് ഞാൻ പറയുകയാണ്. കാരണം ഞാൻ ഒരിക്കലും ഒരു എന്താ പറയുന്നത്, ഞാൻ ഒരുപാട് വിദേശ രാജ്യത്ത് പോയതുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യത്തില്ല. പക്ഷേ അറിഞ്ഞൂടാതെ ചെയ്തത് എൻ്റെ വീടായതുകൊണ്ട് I am responsible for it. ഞാൻ പിഴയടച്ചു, അത്രയേ ഉള്ളൂ. കാരണം ഇനി ഇതെല്ലാവർക്കും ബാധകമാവട്ടെ, ആരും തന്നെ ഇതുപോലെ വെള്ളത്തിലോട്ട് വെള്ളത്തിലോട്ടോ റോഡിലോട്ടും, ഈവൻ ഫോറിൻ കൺട്രീസിൽ ലിറ്ററിങ്, വെളിയിലൊരു പേപ്പർ ഇട്ടാൽ പോലും അത് ഫൈനാണ്. അപ്പോൾ ആ മാതൃക കേരളത്തിലുണ്ടാവട്ടെ എന്ന് ഞാൻ അതിനോടൊപ്പം ചേരുന്നു. മാത്രമല്ല, ഞാൻ തീർച്ചയായിട്ടും ഉടനെ തന്നെ ഈ മാലിന്യ വിമുക്ത കേരളത്തിന് ഞാൻ മുഖ്യമന്ത്രിക്കൊരു പാട്ട് സമർപ്പിക്കുന്നതാണ്.
പാട്ട് എഴുതാൻ തുടങ്ങിയോ?
ആ രാജീവ് രാജീവ് അല്ലെങ്കിൽ എഴുതി അയച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ അത് ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുക.
എക്സ്ക്ലൂസീവായിട്ട് പുറത്തു വിടും.
അതെ, അത് കേരളം മുഴുവൻ പോവും.